السلام عليكم ورحمة الله تعالى وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. പ്രിയപ്പെട്ടവരെ, ഒരുപാട് ആളുകൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഷമമാണ് വീട്ടിൽ സമാധാനം കിട്ടുന്നില്ല, സന്തോഷമില്ല, എപ്പോഴും പ്രശ്നങ്ങളും പ്രയാസങ്ങളാണ്, ദാരിദ്ര്യം നീങ്ങുന്നില്ല, രോഗങ്ങൾ മാറുന്നില്ല, കയ്യിൽ നിന്ന് പെട്ടെന്ന് പണം കാലിയാകുന്നു. ഇങ്ങനെ വീട്ടിലെ ഒരുപാട് പ്രശ്നങ്ങൾ കമന്റിലൂടെയും അല്ലാതെയും അറിയിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. എല്ലാവരുടെയും വീട്ടിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നല്ല ബർക്കത്തും റഹ്മത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വീട്ടിൽ നല്ല സന്തോഷമുണ്ടാകാൻ, സദാസമയവും സമാധാനവും സന്തോഷവും റാഹത്തും ബർക്കത്തും ഉണ്ടാകാൻ, വീട്ടിലെ എല്ലാ പ്രശ്നങ്ങൾ മാറാനും ദാരിദ്ര്യം നീങ്ങാനും രോഗങ്ങൾ മാറാൻ നാം എന്താണ് ചെയ്യേണ്ടത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് വഴികൾ നമ്മുടെ വീട്ടിൽ സദാസമയം സന്തോഷമുണ്ടാകാനും റാഹത്ത് കിട്ടാൻ പറഞ്ഞു തന്ന ഒരുപാട് വഴികളുണ്ട്. അതിൽപ്പെട്ട നമുക്ക് ചെയ്യാൻ പറ്റിയ എളുപ്പമുള്ള ഒരു വഴിയാണ് ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ ചെയ്താൽ, വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയം നാം ചെയ്താൽ ഉറപ്പായും തീർച്ചയായും നമ്മുടെ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും മാറിക്കിട്ടും. നമ്മുടെ വീട് സ്വർഗതുല്യമായി മാറും. നല്ല സന്തോഷമുള്ള, നല്ല ബർക്കത്തുള്ള, നല്ല സമാധാനമുള്ള വീടായി മാറും. അധിക ആളുകളും ഈ കാര്യങ്ങൾ, ഈ മര്യാദകൾ പാലിക്കാത്തത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെയും വീട്ടിലുണ്ടാകുന്നത്. ഏതാണ് ആ കാര്യം? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്ന് ഒരു മനുഷ്യന് തന്റെ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പറഞ്ഞു. ഫശക്കാ ഇലൈഹിൽ ഫഖർ വലീഖൽ മഈശ. നബിയെ, ഞാൻ വലിയ പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്, ഞാനും കുടുംബവും വലിയ ഒരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ കയ്യിൽ പണമില്ല, ദാരിദ്ര്യം മാറുന്നില്ല, രോഗങ്ങൾ നീങ്ങുന്നില്ല. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തെങ്കിലും വഴികൾ, മാർഗങ്ങൾ നബി അങ്ങ് പറഞ്ഞു തരണമെന്ന് ആ മനുഷ്യൻ വലിയ വിഷമത്തോടുകൂടെ പറഞ്ഞപ്പോൾ നബി തങ്ങൾ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തത്, ഇദാ ദഖൽത മൻസിലക, നീ ആദ്യം ചെയ്യേണ്ടത് നിന്റെ വീട്ടിൽ പ്രവേശിക്കുന്ന സമയം, നീ വീട്ടിലേക്ക് കയറുന്ന സമയം, ഫസല്ലിം ഇൻ കാന ഫീഹി അഹദുൻ ഔ ലം യകുൻ അഹദുൻ, ആ വീട്ടിൽ ആളുകൾ ഉണ്ടാകട്ടെ ഇല്ലാതിരിക്കട്ടെ, ആദ്യം നീ പറയേണ്ടത് സലാമാണ്. വീട്ടിലേക്കൊരു സലാം പറയണം. പരിശുദ്ധ ഖുർആൻ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. സൂറത്ത് നൂറിൽ അള്ളാഹു പറഞ്ഞത്, ഫൈദാ ദഖൽതും ബുയൂത്തൻ ഫസല്ലിമു അലാ അൻഫുസിക്കും തഹിയ്യത്തുൻ മിൻ ഇൻദില്ലാഹി മുബാറകത്തുൻ ത്വയ്യിബ. നിങ്ങൾ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയം ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു സലാം പറയുക. എന്നിട്ട് നബി തങ്ങൾ ആ മനുഷ്യനിക്ക് പറഞ്ഞു കൊടുത്തത്, സുമ്മ സല്ലിം അലയ്യ, എന്നിട്ട് എൻ്റെ മേലിലൊരു സ്വലാത്ത് ചൊല്ലുക, എനിക്കൊരു സ്വലാത്ത് ചൊല്ലുക, അറിയുന്നൊരു സ്വലാത്ത് ചൊല്ലുക. മൂന്നാമതായി ആ മനുഷ്യനിക്ക് പറഞ്ഞു കൊടുത്തത്, വഖറ സൂറത്തുൽ ഇഖ്ലാസ് മറത്തൻ വാഹിദ, സൂറത്തുൽ ഇഖ്ലാസ് ഒരു പ്രാവശ്യം ഓതുക, എന്നാൽ നിന്റെ ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും, നീ പറഞ്ഞ എല്ലാ വിഷമങ്ങളും നീങ്ങിക്കിട്ടും, നിന്റെ വീട് നല്ല സന്തോഷമുള്ള റാഹത്തുള്ള സമാധാനം കിട്ടുന്ന ഒരു വീടായി മാറും. അങ്ങനെ ആ മനുഷ്യനെ അതേപോലെ ചെയ്തു. ആ മനുഷ്യന്റെ വീട്ടിലെല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടി. പ്രിയപ്പെട്ടവർ, ഈ കാര്യങ്ങൾ നാം ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. വീട്ടിലേക്ക് കയറുന്ന സമയം നാം ഈ മര്യാദകൾ പാലിക്കുന്നുണ്ടോ? ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്നാമതായി പറഞ്ഞത്, നീ വീട്ടിലേക്ക് കയറുന്ന സമയം സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. സൂറത്തുൽ ഇഖ്ലാസ് ഓതാൻ അറിയാത്തവർ നമ്മുടെ കൂട്ടത്തിൽ ആരുണ്ട്? എല്ലാ ആളുകൾക്കും, ചെറിയ കുട്ടികൾ മുതൽക്ക് വലിയ വയസ്സുള്ള ആളുകൾ വരെ കാണാതെ പഠിച്ച ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. സൂറത്തുൽ ഇഖ്ലാസിന്റെ മഹത്വം പറഞ്ഞാൽ എത്ര ദിവസം നാം അതിന്റെ മഹത്വം പറഞ്ഞാലും നമുക്കത് പറഞ്ഞു തീർക്കാൻ പറ്റാത്ത ഒന്നാണ് സൂറത്തുൽ ഇഖ്ലാസ്. മറ്റൊരു ഹദീസിൽ കാണാം, മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് ഹീന യദ്ഖുലു മൻസിലഹു, വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ആരെങ്കിലും ഖുൽ ഹുവല്ലാഹു ഓതി വീട്ടിലേക്ക് പ്രവേശിച്ചാൽ നഫസൽ ഫഖ്റു അൻ അഹ്ലി ദാലിക്കൽ മൻസിൽ, ആ വീട്ടിലെ എല്ലാ ദാരിദ്ര്യവും മാറിക്കിട്ടും. ദാരിദ്ര്യം പല നിലക്കും ഉണ്ടാകും. പണത്തിന് മാത്രമല്ല ബുദ്ധിമുട്ടുള്ളത്. പണത്തിന് ബുദ്ധിമുട്ട് ദാരിദ്ര്യം തന്നെയാണ്. സമാധാനം അത് ഏറ്റവും വലിയ ഒരു വീട്ടിലുണ്ടാകേണ്ടത്, എപ്പോഴും ഉണ്ടാകേണ്ട ഒന്നാണ് സമാധാനം. അതേപോലെ തന്നെ ആ വീട്ടിൽ പണത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിക്കൂടാ. അപ്പൊ സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതി നമ്മുടെ വീട്ടിലേക്ക് കയറിയാൽ, പ്രവേശിച്ചാൽ ആ വീട്ടിൽ ഒരിക്കലും ദാരിദ്ര്യം കടന്നു വരൂല, രോഗങ്ങൾ ഉണ്ടാകൂല, പണത്തിന് ബുദ്ധിമുട്ട് വരൂല. ആ വീട്ടിൽ താമസിക്കുന്ന എല്ലാ ആളുകൾക്കും നല്ല റാഹത്തും സന്തോഷവും ബർക്കത്തും ഉണ്ടാകും. അപ്പോൾ ഇന്ന് മുതൽക്ക്, ഈ ക്ലാസ് കേൾക്കുന്നത് മുതൽക്ക് നമ്മുടെ വീട്ടിലേക്ക് കയറുന്ന സമയത്ത് ഈ മൂന്ന് കാര്യങ്ങൾ നാം നിർബന്ധമായും ചെയ്യണം. എങ്കിലേ നമ്മുടെ വീട് നല്ല സമാധാനമുള്ള സന്തോഷമുള്ള വീടായി മാറും. സൂറത്തുൽ ഇഖ്ലാസിന്റെ മഹത്വം എത്ര പറയാനുണ്ട്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം, മഹാനായ മുആവിയത്തുൽ ലൈസ് എന്ന സ്വഹാബി മദീനയിൽ മരണപ്പെട്ടപ്പോൾ 70,000 മലക്കുകളാണ് ആ മയ്യത്ത് നിസ്കാരത്തിൽ പങ്കെടുത്തത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സമയത്ത് തബൂക്കിലായിരുന്നു. തബൂക്ക് യുദ്ധം നടക്കുന്ന സമയമാണ് മുആവിയത്തുബ്നു മുആവിയത്തുൽ ലൈസി എന്ന സ്വഹാബി മരണപ്പെട്ടത്. അന്ന് രാവിലെ സുബ്ഹി നിസ്കരിച്ച് സൂര്യൻ ഉദിച്ചത് പ്രത്യേകമായ ഒരു രൂപത്തിലായിരുന്നു. സൂര്യനിക്ക് പ്രത്യേകമായ വെളിച്ചവും കിരണം, പ്രത്യേകമായ ഒരു വെളിച്ചം, സാധാരണ ഉദിക്കാത്ത നിലക്കാണ്, പ്രത്യേക രൂപത്തിലാണ് സൂര്യൻ ഉദിച്ചത്. അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാമിനോട് സംഭവം ചോദിച്ചപ്പോൾ, എന്താണിന്ന് സൂര്യനിക്ക് എന്തു പറ്റി ഇതുവരെ ഇങ്ങനെ ഉദിക്കുന്നത്? സൂര്യന്റെ ഈ കിരണങ്ങൾക്ക് വെളിച്ചത്തിലേക്ക് ഇങ്ങനെയുള്ള ഒരു പ്രകാശം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, എന്താണ് സംഭവിച്ചത്? അപ്പോൾ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞത്, മദീനയിൽ വെച്ച് അങ്ങയുടെ ശിഷ്യന്മാരിൽപ്പെട്ട പ്രമുഖനായ മുആവിയത്തുൽ ലൈസി എന്ന സ്വഹാബി മരണപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മയ്യത്ത് നിസ്കാരത്തിൽ, ജനാസ നിസ്കാരത്തിൽ പങ്കെടുത്തത് 70,000 മലക്കുകളായിരുന്നു. അപ്പോൾ നബി തങ്ങൾ ചോദിച്ചു, വമിമ്മാ ദാലിക്, കാരണമെന്തേ? ഈ സ്വഹാബി ജീവിതത്തിൽ ചെയ്ത നന്മ എന്താണ്? ഇദ്ദേഹത്തിന് ഇത്ര വലിയ മഹത്വം കിട്ടാൻ ഇദ്ദേഹം ചെയ്ത കാര്യം എന്താണ്? അപ്പോൾ മഹാനായ ജിബ്രീൽ അലൈഹി ഇസ്ലാം പറഞ്ഞത്, കാന യുക്സിറു ഖിറാഅത ഖുൽ ഹുവല്ലാഹു അഹദ് ആനാ അൽ-ലൈലി വ ആനാ അൻ-നഹാരി വഫീ മംശാത്തിൻ വ ഖിയാമിഹി വ ഖുഊദിഹി.
മുആവിയത്ത് ഇബ്നു മുആവിയത്തു ലേസി എന്ന അങ്ങയുടെ ശിഷ്യൻ എപ്പോഴും ഖുൽ ഹുവല്ലാഹ് അധികരിപ്പിക്കുന്ന പതിവാക്കുന്ന ഒരു സ്വഹാബിയായിരുന്നു. അദ്ദേഹത്തിന്റെ ഇരുത്തത്തിൽ, നിരുത്തത്തിൽ, കിടത്തത്തിൽ, നടത്തത്തിൽ എല്ലാ സമയത്തും ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള ആ ചെറിയ സൂറത്ത് ഓതും. അതുകൊണ്ട് ഈ സ്വഹാബിയുടെ മയ്യത്ത് നിസ്കാരത്തിൽ, ജനാസ നിസ്കാരത്തിൽ 70,000 മലക്കുകൾ പങ്കെടുത്തു. നോക്കൂ സഹോദരങ്ങളെ, അത്രയും മഹത്വമുള്ളൊരു സൂറത്താണ് വീട്ടിലേക്ക് കയറുന്ന സമയം, പ്രവേശിക്കുന്ന സമയം നിങ്ങൾ ഓതി ഖുൽ ഹുവല്ലാഹ് ഓതി നിങ്ങൾ കയറണമെന്ന് നബി തങ്ങൾ പഠിപ്പിച്ചത്. അതുകൊണ്ട് ഇന്നു മുതൽക്ക് നാം ഈ സൂറത്ത് പതിവാക്കുവാൻ വീട്ടിലേക്ക് കയറുന്ന സമയത്ത് നാം ഓതാൻ നാം തയ്യാറാകണം. ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ കാണാം. ഒരു പ്രാവശ്യം ഓതിയാൽ സുലുസുൽ ഖുർആൻ 3-ൽ 1. രണ്ട് പ്രാവശ്യം ഓതിയാൽ സുലുസൈൽ ഖുർആൻ ഖുർആൻ 3-ൽ 2 പ്രാവശ്യം ഓതിയതിന്റെ പ്രതിഫലമാണ് ലഭിക്കുന്നത്. 3 പ്രാവശ്യം ഓതിയാൽ ഫകഅന്നമാ ഖറഅൽ ഖുർആന കുല്ലഹു, ഖുർആൻ മുഴുവനും ഓതിയ മഹത്വമാണ് സൂറത്തുൽ ഇഖ്ലാസിനിക്ക് അള്ളാഹു നൽകിയത്. മാത്രമല്ല, ആരെങ്കിലും മരണസമയത്ത് സക്കറാത്തിന്റെ ഹാലിൽ സൂറത്ത് ഇഖ്ലാസ് ഓതിയാൽ അദ്ദേഹത്തിന്റെ ഖബറിൽ ലം യുഫ്തൻ ഫീ ഖബ്രിഹി, ഖബറിൽ ശിക്ഷയുണ്ടാകൂല. ഖബറിന്റെ എല്ലാ ഭയാനകമായ രംഗങ്ങളിൽ നിന്നും ശിക്ഷയിൽ നിന്നും അദ്ദേഹം രക്ഷപ്പെടുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് മിഅത മറ, ഈ കുല്ലയൗമിൻ, എല്ലാ ദിവസവും ഖുൽ ഹുവല്ലാഹു അഹദ് 100 പ്രാവശ്യം എന്ന് പറഞ്ഞ ഹദീസുമുണ്ട്, 200 പ്രാവശ്യം വന്ന ഹദീസുണ്ട്. ഏതുമാകട്ടെ, ദിവസവും 100 200 പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദിയാൽ മഹാ അൻഹു ദുനൂബ 50 സന, 50 വർഷത്തെ ദോഷങ്ങളാണ്, ചെറുദോഷങ്ങളാണ് അള്ളാഹു അവനിക്ക് പുറത്തു കൊടുക്കുന്നത്. അപ്പൊ എത്ര മഹത്വമുള്ള സൂറത്താണ് ആ ഖുൽ ഹുവല്ലാഹു അഹദ്. നമ്മുടെ വീട്ടിലേക്കായിരുന്ന സമയം, പ്രവേശിക്കുന്ന സമയം ഓതി നോക്ക്, ആ വീട്ടിൽ ഒരു പ്രശ്നമുണ്ടാകൂല, ഒരു പ്രയാസമുണ്ടാകൂല, ഒരു ദാരിദ്ര്യം എത്തൂല, പണത്തിന് ബുദ്ധിമുട്ട് വരൂല. റബ്ബ് സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞതുപോലെ നമുക്ക് ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.